മറ്റുള്ളവർ നമ്മെ ശ്രദ്ധയാകർഷിക്കുന്ന പതിനാല് കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇനി നാലാമത്തെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, നല്ല ഗുഡ് listener ആവുക. നമ്മൾക്കൊക്കെ സംസാരിക്കാൻ ഇഷ്ടം പോലെ എന്താ പറയുക താല്പര്യക്കാരം. പക്ഷെ മറ്റൊരാളെ കേൾക്കുക എന്നുള്ളത് നമ്മെ ശ്രദ്ധയാകർഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ നാലാമത്തെ കാര്യമാണ് നിങ്ങൾ നല്ലൊരു കേൾവിക്കാരാകുക എന്നുള്ളത്. നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും അയാൾ നിങ്ങളോട് ഒരുപാട് സംസാരിക്കാൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ സംസ് അവർ സംസാരിക്കുന്ന സമയത്ത് അവരെ പറയുന്നതൊന്നും കേൾക്കാൻ താല്പര്യമില്ല എങ്കിൽ അവരോ അവർക്ക് നമ്മോട് സ്വാഭാവികമായിട്ട് ഒരു അനിഷ്ടക്കേട് സംഭവിക്കും. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് കേൾക്കുക. ചിലപ്പോൾ അവരുടെ പ്രയാസങ്ങളായിരിക്കാം, ചിലപ്പോൾ അവർ നേടിയെടുത്ത എന്തെങ്കിലും വിജയങ്ങളുടെ കഥയായിരിക്കാം, മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷേ നല്ലൊരു ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടത് നല്ലൊരു കേൾവിക്കാരനാകുക എന്നുള്ളതാണ്.